Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബം മുഴുവനും നിറയട്ടെ. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ഒരേ മനസ്സോടെ, ആകുലതകളില്ലാതെ, അസൂയയില്ലാതെ, ദുഷ്ടവിചാരങ്ങളില്ലാതെ പരസ്പരം ബഹുമാനത്തോടെയും ഐക്യത്തോടെയും സ്നേഹത്തോടെയും ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതിനു വേണ്ടി നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള എല്ലാ അകൽച്ചയും വിദ്വേഷവും കോപവും എല്ലാം അകലുന്നതിനു വേണ്ടി കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനു വേണ്ടി ഒരേ മനസ്സോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ദുഷ്ട അരൂപികൾക്ക് അടിമകളാണ് എങ്കിൽ ഇന്ന് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ആ ഒരു വ്യക്തി ദൈവസന്നിധിയിൽ വന്നാൽ നിങ്ങളുടെ കുടുംബം മുഴുവനും രക്ഷ പ്രാപിക്കും. അതിനാൽ കുടുംബത്തിൻ്റെ റാണിയായ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക്, അവിടുത്തെ വിമല ഹൃദയത്തിലേക്ക് ഇന്ന് നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഞായറാഴ്ച ദിവസം കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുന്ന ഈ ദിവസം കുടുംബത്തിൻ്റെ റാണിയായി പരിശുദ്ധ അമ്മ വാഴുന്നതിനും കുടുംബാംഗങ്ങളുടെ കുറവുകളെ അമ്മയുടെ മധ്യസ്ഥതയാൽ ഇന്ന് നീക്കം ചെയ്യപ്പെടുന്നതിനും വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നിന്ന് ഇരട്ടി അഭിഷേകം വാങ്ങാം. ഇന്ന് കുടുംബത്തിൽ എല്ലാവർക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തമായ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരുടെയും മാനസാന്തരത്തിനും പശ്ചാത്താപത്തിനും കാരണമാകും. അതിനാൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഇന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അതിനാൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഇന്ന് നമുക്കും പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരും ഇന്ന് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണോ, എന്തൊക്കെ കൂട്ടിച്ചേർക്കണോ, എന്തൊക്കെ കുറയ്ക്കണോ, എല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഉയർത്താം. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 34:14 മുതലുള്ള വാക്യങ്ങൾ.
തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കുവാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും, നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു, അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, കുടുംബം അനാദി മുതലേ നീ കുടുംബത്തെ സ്ഥാപിച്ചു. ആദി മാതാപിതാക്കളിലൂടെ നീ ആദ്യത്തെ കുടുംബം സ്ഥാപിച്ചു. കർത്താവേ, ആദി മാതാപിതാക്കളിലൂടെ വന്നുപോയ പിഴവുകളെ, വന്നുപോയ കുടുംബത്തിൻ്റെ ശിഥിലീകരണം, കുടുംബ തകർച്ച എല്ലാം ഈശോയെ നിന്റെ കുരിശു മരണത്താലെ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. നിന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവരുടെ കുടുംബത്തിൻ്റെ രാജാവായി അങ്ങ് എന്നും വാഴുന്ന കർത്താവാണ്. അതിനാൽ തന്നെ അങ്ങയുടെ പാറമേൽ ഞങ്ങളുടെ കുടുംബത്തെ ഉറപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഹൃദയത്തിൽ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും ഹൃദയം മുറിപ്പെട്ട് നൊമ്പരപ്പെട്ട് എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് ഉണ്ട് എങ്കിൽ ഇന്ന് കർത്താവായ യേശുവേ, ആദ്യം മുതൽ എന്നേക്കും ഒരുവനായ ദൈവമേ, ഇന്ന് അവരുടെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെന്ന്, അവരുടെ ഇന്നലകളിലേക്ക് നീ ഇറങ്ങിച്ചെന്ന് അവർക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹവും പ്രോത്സാഹനവും സൗഹാർദ്ദവും അനുഗ്രഹങ്ങളും നന്മകളെല്ലാം നീ കൂട്ടിച്ചേർക്കണമേ. അവരുടെ ജീവിതത്തിൽ കുറവുള്ള സ്നേഹത്തെ നീ ഇന്ന് മുഴുവനാക്കി നീ നൽകണമേ. നിന്റെ അനന്തമായ സ്നേഹത്താൽ ദൈവം പരിശുദ്ധാത്മാവ് വഴി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നിറയ്ക്കുന്ന അനന്തമായ സ്നേഹം ഇന്ന് ഇരട്ടിയാക്കി ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തർക്കും നൽകി കുടുംബത്തെ ഒന്നിപ്പിച്ച് സ്നേഹത്തിൽ ഐക്യപ്പെട്ട് നിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും തിന്മയിൽ നിന്ന് അകന്ന് പരസ്പരം നന്മ ചെയ്യുന്നവരായി മാറാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മാറ്റേണ്ട തിന്മകളെ എന്നേക്കുമായി മാറ്റുന്നതിനും ഞങ്ങളുടെ കുടുംബങ്ങളിൽ കൂട്ടിച്ചേർക്കേണ്ട നന്മകളെ കൂട്ടിച്ചേർക്കുന്നതിനും ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും പുനഃസ്ഥാപിച്ച് ഒരു സ്വർഗീയ മനോഭാവം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഇന്ന് അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം, നിന്റെ വിമല ഹൃദയത്തിൻ്റെ വിശാലത, നന്മകൾ എല്ലാം ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബ തകർച്ചയിൽ കഴിയുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ അസമാധാനത്വവും അക്രമശീലവും വളർത്തുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ നുണ പറയുന്ന വ്യക്തികൾ, അസൂയാലുക്കൾ, ദുഷ്ടത ചെയ്യുന്നവർ, സംശയത്തോടെ എല്ലാവരെയും വീക്ഷിച്ച് തിന്മ കണ്ടെത്തുന്നവർ, ഇവരെയെല്ലാം ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തോട് നീ കരുണ കാണിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ഏതെങ്കിലും പൂർവിക ശാപങ്ങൾ, ആരുടെയെങ്കിലും ശാപവാക്കുകൾ, പ്രാർത്ഥനകൾ ഞങ്ങൾക്കെതിരെയുണ്ട് എങ്കിൽ, ഞങ്ങളുടെ കുടുംബത്തിനെതിരെയുണ്ട് എങ്കിൽ, ഈശോയെ അങ്ങയുടെ തിരുരക്തം തളിച്ച് ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. സകല ശാപങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ നീ മോചിപ്പിക്കുകയും ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും ആവശ്യമായ നന്മകളെ ഇന്ന് നീ നൽകണമേ. ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ. ആവശ്യമായ സ്നേഹവും ബഹുമാനവും നൽകണമേ. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ സംരക്ഷിക്കണമേ. സകല അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. എല്ലാവിധ തകർച്ച ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ നീ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് നീ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയ്ക്കു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ലജ്ജിക്കാൻ ഇടവരരുതേ. ഞങ്ങളുടെ കുടുംബങ്ങൾ മേന്മയുള്ള കുടുംബങ്ങളാക്കി മാറ്റി ദൈവിക നന്മകളാൽ നിറഞ്ഞ കുടുംബങ്ങളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കുറവില്ല. അതിനാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന കുടുംബം എന്ന് ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതിന് നീ ഇടയാക്കണമേ. കർത്താവേ, നീയാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രാജ്ഞി. ഞങ്ങളുടെ കുടുംബത്തെ നീ എന്നേക്കും കാത്തുകൊള്ളണമേ. കുടുംബത്തിനെതിരെയുള്ള എല്ലാ ദുഷ്ടാരൂപികളെയും പൈശാചിക പീഡകളെയും എന്നേക്കുമായി നീ തകർത്ത് കളഞ്ഞ് നിന്റെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കും രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമ്പൂർണ്ണ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോടിന്ന് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. കുടുംബത്തിനെതിരെയുള്ള സകല ബന്ധനങ്ങളെയും ശാപങ്ങളെയും നീ എന്നേക്കുമായി തുടച്ചു കളഞ്ഞ് ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം ഞങ്ങളുടെ കുടുംബത്തിന് നീ നൽകണമേ. ഞങ്ങളുടെ ഭവനത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇന്ന് നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യാ അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ അവിടുന്ന് നവീകരിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ, പടുത്തുയർത്തട്ടെ. സകല നന്മകളും ഐശ്വര്യങ്ങളാലും നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ.